ഓക്കെ, അപ്പോ ഇക്ക ഓക്കെ അല്ലേ? അപ്പൊ ഇനി ഒരു ഡാൻസ് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ എപ്പിസോഡിന്റെ കഴിയും. അത് കഴിഞ്ഞാൽ അടുത്ത എപ്പിസോഡ് ഷൂട്ട് ചെയ്യും. അപ്പൊ ഡ്രസ് ചേഞ്ച് അത് നമ്മൾ ചെയ്യും.
ഈ കോസ്റ്റ്യൂം അല്ലല്ലോ വേറെ.
ചേഞ്ച് ചെയ്യാം, ചേഞ്ച് ചെയ്യാം.
കിച്ചു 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 ഒരു മിനിറ്റ്.
ഞാൻ പല തവണ നിന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നെ കിച്ചു എന്ന് പറഞ്ഞ് ഫ്ലോറിൽ നിന്ന് വിളിക്കരുത്.
ഏ പിന്നെ നിന്നെ കിച്ചു എന്നല്ലാതെ പിന്നെ വേറെ എന്ത് വിളിക്കണം?
അനന്തകൃഷ്ണൻ.
അനന്തകൃഷ്ണനൊക്കെ ഭയങ്കര നീട്ടവാ, കിച്ചു മതി.
പറ, എന്താ കാര്യം?
അതെ, നിന്നെ കാണുമെന്ന് പറഞ്ഞൊരു ചേട്ടൻ അവിടെ കിടന്ന് ഭയങ്കര ബഹളം.
എന്റെ ആതിര, നീ എവിടെ?
ആ ചേട്ടനെ എന്തോ പിന്നെ സംഗീതത്തിൽ ഡോക്ടറേറ്റ് ഒക്കെ എടുത്തതാണെന്ന്.
ആണോ?
ആ വിളിക്കട്ടെ ഇക്ക, ഒരു മിനിറ്റ്, ഒരാളൊന്ന് വരുന്നുണ്ട്.
ഒരു പത്ത്
ആരാണ്?
ചേട്ടാ ചേട്ടാ ഓടി വാ, പെട്ടെന്ന് വാ.
എന്തിനു വേണ്ടി വന്നാണ്?
അറിയില്ല എന്താ.
വരൂ വരൂ. എന്താണ് വന്നേ?
താരവിളച്ചിലിന് പങ്കെടുക്കാൻ വന്ന ആ
അല്ല, വിളച്ചിലോ?
താര വിളച്ചല്ലോ.
വിളച്ചിലല്ല അത്.
താര വെപ്രാളം,
അയ്യോ അതല്ല ചേട്ടാ, താര അല്ല ചേട്ടാ, താര വിളയാട്ടം.
താര താര കുന്തളിപ്പ്, എല്ലാം ഒന്ന് തന്നെ. ഇതിന്റെ അർത്ഥമെല്ലാം ഒന്ന് തന്നെ. എന്നോട് ആ അയാളാണ് പറഞ്ഞത്,
ആര്?
ആര്?
ഫിറോസ്
കരുനാഗപ്പള്ളിയോ?
കരുന്ന
കരുനാഗപ്പള്ളി.
ആ,
ആ ഫിറോസ് നമ്മളോട് പറഞ്ഞില്ലല്ലോ കാര്യം.
ആ പുള്ളിയാണ് പറഞ്ഞത്.
പറഞ്ഞിട്ട് കാര്യമില്ല ചേട്ടാ. ഇപ്പൊ എന്താണ് സ്റ്റാറാണോ ചേട്ടൻ പറയുന്നേ?
അല്ലല്ല,
പിന്നോ
നടന്മാരുടെ ശബ്ദമാണോ?
ഏ ഇല്ല അല്ല, ഞാൻ അങ്ങനെയുള്ള ആളല്ല, ഞാനൊരു സംഗീതജ്ഞനാണ്.
പിന്നെ പാട്ട് പാടും.
യാ, എൻ്റെ പേര് ഗാനവെപ്രാളം മുകുന്ദനുണ്ണി.
എന്താ ചേട്ടന്റെ പേരെന്താ? ഗാനവെപ്രാളോ?
അതെ,
ഗാനഭൂഷണമെന്നൊക്കെ കേട്ടിട്ടുണ്ട്, ഗാനവെപ്രാളം.
ഇത് അങ്ങനത്തെയുള്ള ഗണത്തിലുള്ളതല്ല. എനിക്ക് ഈ ഗാനം സംഗീതം എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ എനിക്കൊരു വെപ്രാളമാണ്.
അത് ശരി,
അതെ അതെ, ഒരു ആർത്തിയാണ് പാട്ടിനോട്.
ഓ, അത് കാരണം ഗാനവെപ്രാളം നിങ്ങൾ ചേർത്ത്.
ഞാൻ എൻ്റെ അത് എൻ്റെ എൻ്റെ പേരിനോട് അങ്ങ് ചേർത്തു, ഞാൻ അങ്ങ് അടിപ്പിച്ചവനെ. അങ്ങനെ ഗാനവെപ്രാളം മുകുന്ദനുണ്ണി.
സംഗീതം. അത് ശരി. ഗുരുവുണ്ടോ?
ദേ, സംഗീതത്തിൽ ഗുരുവുണ്ടോന്ന്. ഗുരുവില്ലാതെ ശിഷ്യന്മാരുണ്ടാകുമോ? എന്ത് വർത്താനോടെ പറയുന്നത്?
അതെ അതെ അതെ.
തീർച്ചയായിട്ടും എനിക്കും ഗുരുവുണ്ട്.
ആരാണ്?
ആരാണ്?
ആരാ?
എൻ്റെ ഗുരു എന്ന് പറയുന്നത് എൻ്റെ മാമനാണ്.
മാമൻ.
മാമനെ കുറിച്ച് പറയുകയാണെങ്കിൽ മാമൻ ഒരു പാട്ട് ഒരു ദിവസം പാടിക്കഴിഞ്ഞാൽ ഒരാഴ്ചത്തേക്ക് ആ ഗ്രാമം മൊത്തം ആ സംഗീതത്തിന്റെ അലകളിങ്ങനെ അലയടിച്ച് അലയടിച്ച് ഒരു തരിപ്പാണ്, ഭയങ്കര തരിപ്പാണ് ആ ഗ്രാമം നിറയെ.
അത്ര നല്ല പാട്ടാണോ?
അത്രയ്ക്ക് ഭയങ്കര പാട്ടാണ്,
അതിൽ അതാണ് പറയുക, ഹിന്ദുസ്ഥാനി സംഗീതത്തിന് അങ്ങനെ ഒരു ക്വാളിറ്റി ഉണ്ട്. അതായത് അത് പാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു ഭയങ്കര ഒരു ലഹരിയാണ്. അതെങ്ങനെ അതിൻ്റെ ഒരു അര നിൽക്കുമെന്നാണ്.
ഭയങ്കര തരിപ്പാണ്.
അതെ,
പക്ഷെ നിങ്ങൾ ഈ പറഞ്ഞ ഹിന്ദുസ്ഥാനി സംഗീതമല്ല അത്.
അന്നെങ്കിൽ കർണാടക ആയിരിക്കും.
പക്ഷേ കർണാടകയല്ല, കർണാട്ടിക് എന്നാണ് പറയുന്നത്.
പിന്നെ ചേട്ടാ ഞാൻ അത് തന്നെ ഉദ്ദേശിച്ചത്, കർണാട്ടിക്.
ഉദ്ദേശിച്ചതും അല്ല മാമൻ, അതൊന്നും അല്ല പറഞ്ഞത്.
ആ
ശാസ്ത്രീയ സംഗീതം എന്നാ നാടൻ പാട്ട്.
അല്ല അല്ല, ശേ അതൊന്നും അല്ല, ഞാൻ ഗണത്തിൽപ്പെട്ട ഗായകനല്ല.
പിന്നെ
പിന്നെ
എൻ്റെ മാമൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നേരെ ഷാപ്പിലോട്ടങ്ങ് പോകും, മൂക്കുമുട്ട കള്ളു കുടിക്കും, എന്നിട്ട് വീട്ടിലേക്ക് വന്ന് തെറിപ്പാട്ടാണ്.
ആ ആ
അയ്യേ,
അപ്പൊ അത് പാടാനാണ് നിങ്ങളിക്ക് വന്നത്.
അയ്യോ, ഞാൻ അത്തരത്തിലുള്ള ഗായകനല്ല,
അല്ല അല്ല, ആ പാട്ടൊന്നും ഇവിടെ പറ്റൂല.
ആ,
ഞാൻ അത്തരത്തിലുള്ള ഗായകനേ അല്ല.
ഈ
അല്ല,
അല്ല ഓ
ചേട്ടൻ പാടുന്ന് പറയുമ്പം ഹൈ റേഞ്ചിലൊക്കെ പാടുമോ? എങ്ങനെ?
ഹൈറേഞ്ച് പാടുമെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ ആഴ്ച എൻ്റെ ഫ്രണ്ട്സുമായിട്ട് ഞാൻ പൊന്മുടി പോയപ്പം ഞാൻ അവിടെ നിന്ന് അടിച്ച് പിറ്റായിട്ട് ഹരിമുരളി രവം പാടി.
ആ ഹൈ റേഞ്ച് അല്ലേ ചേട്ടാ, ഈ ഹൈ പിച്ച് എന്നൊക്കെ പറയത്തില്ലേ അതുപോലെ ഇങ്ങനെ.
പിന്നെ ആ ഹായ്, അതൊക്കെ ഞാൻ അതൊക്കെ എനിക്ക് ഈസിയാണ്.
അല്ലേ?
അല്ല ചേട്ടൻ ഈ ഹൈ റേഞ്ചിലൊക്കെ പാടാൻ വേണ്ടിയാണോ ഈ ഫ്ലാസ്കിൽ ഇങ്ങനെ ചൂടുവെള്ളമൊക്കെ ആയിട്ട് നടക്കുന്ന?
അയ്യോ, ഇത് ചൂടുവെള്ളമല്ല,
അല്ലേ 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 അമൃതയൊക്കെ അങ്ങനെ നടക്കാല്ലേ ഫ്ലാസ്കിൽ ചൂടുവെള്ളമായിട്ട്?
പക്ഷെ ഇത് ചൂടുവെള്ളമല്ല കേട്ടാ.
എന്താണ്?
അല്ലല്ല, ചൂടുവെള്ളമല്ല, ചുക്ക് കാപ്പിയല്ല, ഇത് മദ്രാസിലെ പൈപ്പ് വെള്ളമാണ്.
ചൂടല്ല, അപ്പൊ ചുക്കുവെള്ളം. അതിനാ
അത് എന്തിനാണ് മദ്രാസിലെ പൈപ്പ് വെള്ളത്തിന്റെ ഔഷധ ഗുണം നിങ്ങൾക്കറിയാമോ?
ആ
എൻ്റെ കുഞ്ഞുങ്ങളെ, ഇന്ന് ഈ മലയാളത്തിലുള്ള പ്രശസ്തരായ എല്ലാ ആളുകളും മദ്രാസിലെ പൈപ്പ് വെള്ളം കുടിച്ച് വളർന്നവരാണ്.
അതിന് ഞാനിത് എപ്പോഴും കൊണ്ടു നടക്കുകയാണ്. എന്നെങ്കിലും ഒരു കാലത്ത് ഞാൻ രക്ഷപ്പെട്ടാലോ?
ആ രക്ഷപ്പെടുന്ന ഉറപ്പാണ്.
എവിടെ കക്കൂസിൽ ഇറങ്ങാൻ നേരമില്ല.
ഈ വെള്ളം കുടിച്ചിട്ട്
എന്തായാലും ചേട്ടനെ കൊണ്ടൊരു പാട്ടൊന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ?
ഒരു രണ്ടുപേരും മൂളിയിട്ടൊന്ന് മാറുക.
എന്നാലും രണ്ടുപേരും ഒന്ന് പാട് ചേട്ടാ, പെട്ടെന്ന് പെട്ടെന്നാവണേ.
പാട്ടാ. ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമാ.
അയ്യോ,
എങ്ങനെയുണ്ട്? ഇത് ഏത് സിനിമയല്ലേ എന്ന് പറയാമോ?
ആ, വെള്ളിമൂങ്ങലെ.
പറയാം. ഇത് വെള്ളിമുങ്ങലയാണോ? ഇത് പ്രശസ്തനായ ഒരു സംവിധായകന്റെ പടത്തിലെ പാട്ടാണിത്.
അല്ല, താൻ പാടിയത് മുഴുവൻ വെള്ളി സ്വരം മൂങ്ങയുടെ ആയിരുന്നു, അതുകൊണ്ട് പറഞ്ഞ.
ആ ഓ, ആക്ഷേപിച്ചാണല്ലേ?
ഇത് പറഞ്ഞു വിടുന്നതിനെ
എന്ത് ചെയ്യാനാ, എന്നോട് ഡോക്ടറേറ്റ് എന്നൊക്കെ പറഞ്ഞാ വന്നത്, ഞാൻ പിന്നെ എന്ത് ചെയ്യണം?
ഡോക്ടറേറ്റ് എന്ന് പറഞ്ഞോ?
ആ
ചേട്ടാ, എന്റെ ചേട്ടാ, നിങ്ങൾക്ക് പാട്ടിനെ കുറിച്ച് എ ബി സി ഡി അറിഞ്ഞില്ല, പിന്നെ നിങ്ങൾ ഡോക്ടറേറ്റ് എടുത്തെന്ന് പറഞ്ഞാൽ ശരിയാവോ?
നിങ്ങളോട് ഞാൻ അങ്ങനെ പറഞ്ഞ?
അല്ല ചേട്ടൻ ഏത് ഡോക്ടറേറ്റ് ആന്ന് പറഞ്ഞ്.
അയ്യോ, നിങ്ങൾ തെറ്റിദ്ധരിച്ചാണ്.
ആ
സത്യത്തിൽ അതെന്താണ് സംഭവം എന്നറിയാമോ?
ആ
അതായത് ചെറുപ്പത്തിൽ എനിക്ക് കരപ്പം വരുമായിരുന്നു. ഇങ്ങനെ കരപ്പം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതങ്ങ് കൂടി കൂടിക്കഴിഞ്ഞപ്പോൾ ദേഹം മൊത്തം പൊട്ടിയളിഞ്ഞ് വികൃതമായിട്ട് ഒരു മനുഷ്യനും അടുക്കുന്നില്ല. കുറേ വൈദ്യന്മാരെ കാണിച്ചു, എല്ലാവരും കൈയഴിഞ്ഞു. അവസാനം ഒരു ഡോക്ടർ ഏറ്റെടുത്തു എന്നെ.
അതാണ് ഡോക്ടറേറ്റ്.
അങ്ങനെ ആ ഡോക്ടർ ഏറ്റെടുത്ത് എനിക്ക് ഈ ജീവൻ എനിക്ക് നിലനിർത്തി തന്ന ആ ഡോക്ടറേറ്റ് എടുത്തത് കൊണ്ടല്ലേ.
അപ്പോ ചേട്ടന് സംഗീതത്തിനെ കുറിച്ച് ഒന്നും അറിഞ്ഞൂടാന്ന് അർത്ഥം.
നിങ്ങൾ എന്താണ് ഈ സംഗീതത്തെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത്?
നിങ്ങൾ നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയത് അതൊന്ന് പറ.
ഞാൻ ഒരുപാട് ഇതിന് ഇടയിലേക്ക് ആഴ്ന്നിറങ്ങി സഞ്ചരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഒരു ഗാനത്തിന് രണ്ട് അർത്ഥതലങ്ങളുണ്ട്.
ആ ആ മനസ്സിലായില്ല.
മനസ്സിലാക്കി തരാം.
ആ
അതായത് ഇപ്പൊ നിങ്ങൾ വിവാഹിതനാണോ?
ആ
ഈ പാട്ട് നിങ്ങളുടെ വിവാഹത്തിന് ശേഷമായിട്ട് ബന്ധപ്പെടുത്താം, വിവാഹത്തിന് മുമ്പുള്ള ജീവിതമായിട്ട് ബന്ധപ്പെടുത്താം.
ആ ആ രണ്ടർത്ഥ തലങ്ങൾ വരും.
ഒരു ഗാനത്തെ രണ്ട് അർത്ഥതലങ്ങൾ വരും അതിന്.
അതെ ചേട്ടനൊരു പാട്ട് അങ്ങനെ ഒന്ന് പാടി.
ഒറ്റപ്പാട്ടിനോ?
അല്ല, അത് നാദക്കെട്ട് ചോട്ടെ.
ആ
അല്ല, ഒറ്റപ്പാട്ടിനോ?
ഒറ്റപ്പാട്ടിന്
ആ
ഒറ്റപ്പാട്ടിന് രണ്ട് തലം എങ്ങനെയാണ്? ഇപ്പൊ നമ്മൾ സിനിമയിൽ വിഷ്വൽ ചെയ്യുകയാണെങ്കിലും ഒന്നില്ലെങ്കിൽ അവരുടെ പ്രേമിച്ചെടുക്കുന്ന സമയത്ത് ഒരു പാട്ട് ചെയ്യും.
ആ
അതേ പാട്ട് തന്നെ എടുത്തിട്ട് കല്യാണത്തിന് ശേഷം എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാണിക്കാൻ പറ്റും. പിന്നെ വല്ല അതിനകത്ത്
അതെ ചേട്ടൻ
ഞാൻ ഞാൻ തെളിയിച്ച് ഞാൻ
നായിക നായിക നായകനോ തട്ടിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റെ പാത്തോസായിട്ട് നമുക്ക് യൂസ് ചെയ്യത്രേ ഉള്ളൂ.
ഞാൻ തെളിയിച്ചു തരാം. ഓക്കെ. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, ഒന്നിനി ശ്രുതി താഴ്ത്തി. ആ പാട്ട് കേട്ടിട്ടില്ലേ?
ആ
എന്ത് മനോഹരമായ വഴികളാണ്.
ആ
ദേവരാ മാഷിൻ്റെ പാട്ട് ജയേട്ടൻ പാടിയത്.
അതെ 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 അതെ.
അതെ
പി പി ജയചന്ദ്രൻ സാർ പാടിയത്.
അതെ അതെ.
ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലെ എന്നോമൽ ഉറക്കമായി ഉണർത്തരുതേ.
ആ
ആ
വിവാഹത്തിന് മുമ്പ് എടുക്കുകയാണ്, ആ പോർഷനിലേക്ക് ഞാൻ വരികയാണ്. കാമുകന്റെ മുമ്പിൽ കിടന്ന കാമുകി ഉറങ്ങുകയാണ്.
ആ
അപ്പോൾ തൊട്ടടുത്തുനിന്നൊരു പൂങ്കുയിൽ വളരെ ശബ്ദം താഴ്ത്തി പാടുകയാണ്. അതുപോലും കാമുകന് സഹിക്കുന്നില്ല. കാമുകൻ പറയുകയാണ്, ആരോടെ? കുയിലിനോട്, കോകിലം കുകി കുയിൽ കുയിലിനോട് പറയാണ്, ഒന്നിനി ശ്രുതി താഴ്ത്തി, ഒരല്പം ശ്രുതി താഴ്ത്തി പാടൂ, എന്റെ ഹൃദയം ഇവിടെ കിടന്നുറങ്ങുകയാണ്, അതിനെ ഉണർത്തരുതേ.
ആ മനസ്സിലായി. ആ അതാണ് എൻ്റെ അർത്ഥം.
ആ
അതാണ് ഇത്.
ആ
ഇനി ഇവർ തമ്മിൽ വിവാഹിതരായി എന്ന് വിചാരിക്കുക, അതിനുശേഷമാണ് ഈ പാട്ട് സംഭവിക്കുന്നെങ്കിലോ അർത്ഥം മാറും.
ആ അർത്ഥം മാറുവോ? അതെങ്ങനെ ചേട്ടാ, നേരത്തെ സെയിം മീനിങ്സ് അല്ലേ ഇതിനകത്തും വരുന്നത്?
അതെങ്ങനെ മാറും?
രണ്ടുപേരും കിടന്നുറങ്ങുന്നു.
ആ
ആ ആ സിറ്റുവേഷനിൽ ഈ പാട്ടിന്റെ അർത്ഥം മാറുന്നത് നിങ്ങൾ ശ്രദ്ധിക്കാം.
കല്യാണം കഴിഞ്ഞ ശേഷം.
ആ കിടക്കുന്നു, ഒന്നിനി ശ്രുതി താഴ്ത്തി.
ആ
അപ്പൊ ഈ മനുഷ്യൻ പണിയൊക്കെ കഴിഞ്ഞ് വന്ന് കിടന്ന് ഉറങ്ങുകയാണ്.
ആ
ഉറങ്ങുമ്പോഴാണ് ഈ കുയിൽ കിടന്ന് പാടുന്നത്.
ആ
വേണം പാടുക, എൻ്റെ പൊന്നു കുയിലേ. അവിടെ അർത്ഥം മാറുന്നുണ്ട്, എൻ്റെ പൊന്നു കുയിലെ ഒന്നും ഒന്ന് പതുക്കെ പാടുവോ, ഈ പൂതനെ ഉണർന്നു കഴിഞ്ഞാൽ എൻ്റെ ഉറക്കം പോകും, പ്ലീസ് ദയവ് ചെയ്ത് ഒരല്പനേരം ഒന്ന് മിണ്ടാതിരിക്കാമോ? അങ്ങനെ അർത്ഥം മാറുന്നുണ്ട്.
ഷോ ഭീകര കണ്ടുപിടുത്തായി പോയി.
അങ്ങനെ കണ്ടുപിടുത്തവാ കേട്ടാ. ഞാനേ
ആ ചേട്ടൻ എന്തായാലും അഡ്രസ്സ് തന്നിട്ട് പോ. നമ്മള് എന്തെങ്കിലുമൊക്കെ ചാൻസ് വരുവാണെങ്കിൽ വിളിക്കാം.
ഞാൻ വിളിക്കാം.
അല്ല, വിളച്ചലിനപ്പം എന്നെ പങ്കെടുപ്പിക്കുന്നില്ലേ?
അല്ല, വെളച്ചിൽ ആദ്യം ചേട്ടൻ ഈ വെള്ളിയൊക്കെ ഒന്ന് പോട്ടെ, എന്നിട്ട് നമുക്ക് വെളച്ചിലേക്ക് വരാം.
എവിടെ വെള്ളി? നിങ്ങളത് നിങ്ങൾ ഇതിനെ ജ്ഞാനവെള്ളി എന്നാണ് സംഗീതത്തിൽ പറയുന്നത്.
ആ
ആ ശരി, എന്തായാലും വിളിക്കാം. ചേട്ടൻ ചെന്നാ മതി.
എന്നാലും വിളിക്കാം ചേട്ടൻ, ചെല്ല്, വിളിക്കാം.
അല്ല, ഞാൻ വന്ന സ്ഥിതിക്ക് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാണ് ഞാൻ സാറിനെ കാണുന്നത്. അപ്പോൾ വന്ന സ്ഥിതിക്ക് എനിക്കൊരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്.
ആരെ? നാദക്കേടോ?
ഇക്കാനാണോ?
ആ
ഇക്കടുത്താണോ?
നൾ സാറ് നമസ്കാരം.
ആ
നമസ്കാരം.
ഞാൻ ഞാൻ പണ്ട് പോലെ വലിയ ആരാധകനാണ്. പണ്ട് നമ്മുടെ ദേവമാവേലി കുമ്പത്ത് കാസറ്റൊക്കെ ഇറങ്ങുന്ന സമയം മലയാളികൾ ഇന്നും ഓണക്കാലമാകുമ്പോൾ അതിന് ഓണത്തിന് മുമ്പ് ഒരു മാസം മുമ്പേ ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു
ആ ഓ കാസറ്റ് സന്തോഷം, ഒരുപാട് സന്തോഷമുണ്ട്.
അതായത് ഒരു സിനിമ ഇറങ്ങുന്നതിന് നമ്മൾ കാത്തിരിക്കുന്ന പോലെയാ.
റിലീസ് റിലീസിൽ കാത്തിരിക്കുന്ന പോലെയാണ് അന്ന് നമ്മളെ ഈ ഓഡിയോ കാസറ്റ് കാത്തിരുന്നത്.
പിന്നെ കൊള്ളാം.
ആ അന്ന് അന്ന് തൊട്ടുള്ള ആരാധകനാണ്. ഇപ്പൊ അത് കുറച്ചു കാലമായിട്ട് നിർത്തി വെച്ചേക്കാം അല്ലേ?
അതെ, ഒരു പത്ത് പതിനെട്ട് വർഷമായിട്ടില്ല.
പതിനെട്ട് വർഷമായി അല്ലേ ഇല്ലാതെ?
ആ ഓക്കെ, ഒന്ന് പുനരുജ്ജീവിപ്പിച്ചാലോ എന്ന് ഞാനൊന്ന് ആഗ്രഹിക്കുന്നു.
ആ ഇല്ല ഇല്ല ഇല്ല, അത് ചെയ്യാൻ പറ്റില്ല. അത് ഇനിയിപ്പോൾ അതിൻ്റെ ആ സീസണൊക്കെ ഔട്ടായില്ലേ?
കൊമ്പത്ത് ദേ മാവേലി എന്ന് പറഞ്ഞ് ഞാൻ അതിനെ ഒന്ന് മാറ്റി ഒരു ആൽബം ചെയ്താലോ എന്ന് ആഗ്രഹിക്കുന്നു. ഞാൻ അതിനെ എടുത്തോളാം, അതിന്റെ ചിലവൊക്കെ ഞാൻ എടുത്തോളാം.
അല്ല, അത് എങ്ങനെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
അല്ല, പാരഡിയും അങ്ങനെയൊക്കെ ആയിട്ട്
നിങ്ങൾ പേരെഴുതും?
അങ്ങനൊന്നുമില്ല, ഞാൻ നല്ലതായിട്ട് എഴുതും.
അത് ശരി. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ഇടയ്ക്ക് എഴുതിയ ഒരു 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 പാട്ടിന്റെ ഒരു രണ്ട് വരി നമുക്കൊന്ന്
കേക്കാം.
ഓക്കെ, രണ്ടുപേരും ഞാൻ പാടാം.
അതൊന്ന് അതൊന്ന് പാടുകയാണെങ്കിൽ നല്ലത്.
ആ ഏ
എൻ്റെ തെങ്ങിലെ കള്ളു ചെത്തിടും നല്ല ഷാപ്പുകാരാ, കള്ളു ചെത്തിടും നേരമെങ്കിലും നിക്കറിട്ടുകൂടെ, വള്ളി നിക്കറിട്ടുകൂടെ, ചെങ്കുള്ള നിക്കറിട്ടുകൂടെ, സിബുള്ള നിക്കറിട്ടുകൂടെ, പുള്ളിപ്പുലിയുടെ പടമുള്ള നിക്കറിട്ടുകൂടെ,
അതെ,
അയ്യേ ചേട്ടാ മതി ചേട്ടാ, മതി
വരയൻ നിക്കർ.
മതി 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 മതി.
മതി.
അതല്ല,
അയ്യേ ബോറാണ് ചേട്ടാ ഇതൊക്കെ ഇവിടെ വന്ന് അവതരിപ്പിച്ച.
ഇതൊക്കെ വെച്ചിട്ടാണ് നിങ്ങൾ കാസറ്റ് ഇറക്കാൻ പോകുന്നത്.
അയ്യേ
അതിനാ കുഴപ്പമെന്താ?
അതെ, ഈ പാരഡി വെച്ചിട്ട് ജനങ്ങൾക്ക് വളരെ മനോഹരമായിട്ടുള്ള നല്ല ഗാനങ്ങൾ കൊടുത്തൊരു മനുഷ്യനായിരിക്കുന്നത്.
അല്ല, അതെ,
ഇവർക്കൂടെ നാണക്കേട് ഉണ്ടാക്കരുത് നിങ്ങൾ.
അതെ അതെ.
അല്ല, ഈ പാട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ പൊന്നെ.
അത് എവിടെ ഇവിടെ എവിടെയാണ് നിങ്ങൾക്ക് നാണക്കേട് തോന്നിയത്? എവിടെയാണെന്ന് ചോദിച്ചു.
അല്ല നിക്കറ് വള്ളി നിക്കറന്നൊക്കെ പറഞ്ഞ എന്തുവാണ്
അല്ല ചേട്ടാ, ഇതൊക്കെ ഒരു ശേ,
അതാ നിക്കർ അത്ര അത് മോശം വസ്തുവാണോ?
ചേട്ടാ?
ഏ
അല്ല
ശ്ശേ.
അല്ല പിന്നെ അങ്ങനെയൊക്കെ സംസാരിച്ചു പോകുന്നത് ഞാനെന്താ കുഴപ്പമെന്ന് പറഞ്ഞേ?
എന്റെ കൂട്ടുകാരെ, ഞാൻ അതല്ല, നമ്മളിപ്പോ ഓണമാകുമ്പോ ഒരു നമ്മളൊരു പാട്ടിറങ്ങും, ഒരു പാരഡി ഒരു പാട്ടിറക്കുമ്പോൾ ഇങ്ങനെയുള്ള പാട്ടുകളല്ല, മഹാബലി തമ്പുരാനുമായിട്ട് ബന്ധപ്പെടുന്ന പാട്ടുകൾ വേണം.
ആ
അതാണ് ജനത്തിന് കേൾക്കാൻ ഇഷ്ടം.
മഹാബലിയെ കുറിച്ചോ?
ആ,
ആ
ആ മഹാ മഹാബലിയെ കുറിച്ച് ഞാൻ പാട്ടെഴുതി.
അങ്ങനെ ഉണ്ടോ?
ആ എഴുതി, അതെഴുതി.
അങ്ങനെയാണ് ഇന്ന് പാടിയത് എന്താണ്? ആ
മഹാബലി വായോ വായോ കേരളത്തിലോട്ട് വായോ വായോ. നിങ്ങളാരാണ്?
നോം ആരാണെന്ന് മനസ്സിലായില്ലേ?
ഇല്ല
നമ്മെ കണ്ടിട്ടും മനസ്സിലായില്ലേ?
ഇല്ല.
നോമാണ് മഹാബലി തമ്പുരാൻ.
അയ്യോ, മഹാബലി തമ്പുരാനായിരുന്നു.
അതെ.
ഒരു സന്തോഷ വാർത്തയുണ്ട്, കണ്ടതിൽ വളരെ സന്തോഷം.
എന്ത് സന്തോഷം!
അപ്പൊ ഞാൻ അങ്ങയെക്കുറിച്ചൊരു ആൽബം ഇറക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഈ ഓണത്തിന്.
തന്റെ മെനകെട്ട വാക്കുകൾ, ആ വരികൾ നോം കേട്ടു.
ആ
മേലിൽ നോമിനെ കുറിച്ച് ഇമാതിരി മെനകെട്ട വാക്കുകൾ ഉപയോഗിച്ച് പാട്ടുകൾ എഴുതിയാൽ തന്റെ പേരിൽ നോം കേസ് കൊടുക്കും, കേട്ടല്ലോ?
ആ
താനെന്താണ് ഈ കാണിക്കുന്നത്?
ഞാൻ അടി ചോദിച്ചു വാങ്ങിക്കായിരുന്നു.
ഓക്കെ
എന്റെ കണ്ണടയുടെ
എന്തു ചേട്ടാ? ഏ
എന്താണെന്നറിയത്തില്ല. ഓ വാ.
ഏ
അപ്പൊ എന്താന്ന് ഒരു
ചേട്ടാ,
അല്ല, ബാക്കി
പിടിയും കിട്ടുന്നില്ല.
ഒരു കാര്യം ചെയ്യാം.
പാടല്ലേ, ബാക്കി പാടല്ലേ?
എന്തോ?
രണ്ടുപേരും പാടിയുള്ളൂ ആദ്യം.
ആ
ഇല്ല ഇല്ല സാറേ, പാടുന്നില്ല, ഇനി ഞാൻ പാടുന്നില്ല.
അല്ല, അത് കാര്യം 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 നിങ്ങളിപ്പോ എന്താ ടെൻഷനാന്ന് തോന്നുന്നു.
അല്ല
ഒന്നുകൂടെ പ്രാക്ടീസ് ചെയ്തിട്ട് അടുത്ത ആഴ്ച വരും. നാദിർഷയൊക്കെ ഇവിടെ ഉണ്ടോ? അപ്പൊ വന്നാൽ മതി.
വേണ്ട വേണ്ട, ഇനി ഞാൻ വരുന്നില്ല. ഈ തരിപ്പൊന്ന് മാറട്ടെ, എന്നിട്ട് ഞാൻ.
ഏതെരുപ്പ്
ഒരു ചെറിയ തരിപ്പുണ്ടായിട്ടുണ്ട്, ഒരു ചെറിയ തരിപ്പുണ്ട്.
ഏ
അപ്പൊ ശരി കേട്ടാ.
ശരി ശരി.
ശരി.
പോകണോ?
ആ അപ്പൊ പോവാ പോവാ.
അവൻ ഇങ്ങോട്ട് വരുന്നില്ലേ?
ഇനി ഇങ്ങോട്ട് വരുന്നില്ലേ? ഈ തരിപ്പൊന്ന് മാറിക്കോട്ടെ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇക്ക ആ ശല്യം കഴിഞ്ഞു. അപ്പൊ ഒന്ന് ഒന്ന് റിലാക്സ് ചെയ്തോ, അത് കഴിഞ്ഞ് വിളിക്കാം. ഓക്കെ, ടാറ്റ ടാറ്റ.